Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ മഷ്റൂം capsicum മസാലയാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ദോശ, ചപ്പാത്തി, അപ്പം, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഈ മഷ്റൂം capsicum ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു 400 ഗ്രാം മഷ്റൂം വന്നിട്ട് ഇതുപോലെ നീറ്റായിട്ട് വാഷ് ചെയ്ത് ഇതുപോലത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലത്തെ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു സവാള എത്ര പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്യണം, നല്ലതാണ്. ഒരു തക്കാളി, ഒരു capsicum, പിന്നെ 2 പച്ചമുളക്, ഇത്രയും എടുത്തിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ തുടങ്ങാം. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ഒരു 3 ഏലക്കയും ഒരു കഷ്ണം ഗ്രാം പട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തേക്കാം. ജീരകം കരിഞ്ഞു പോകരുതേ. ഇനിയിപ്പോൾ നമ്മളിതിൽ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. വലിയ സവാളയിൽ ഒരെണ്ണം എടുത്തോണേ. സവാള വന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള ഏകദേശം വഴറ്റിട്ടുണ്ട്. ഇതിൽ നമ്മൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നേ. നിങ്ങളുടെ എരിവ് അനുസരിച്ച് ചേർത്തോണേ. നമ്മളിനി പച്ചമുളക് ചേർക്കും. അപ്പോൾ 2 ടീസ്പൂൺ അതും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർക്കണം. അര ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത്, ഇതൊന്ന് അര ടീസ്പൂണിൻ്റെ അളവാണ് കേട്ടോ. ഇതും കൂടെ ചേർത്തിട്ട് എല്ലാത്തിൻ്റെയും പച്ചമണം പോകുന്നവരെ ഒന്ന് ചൂടാക്കിയേക്കാം.
എന്നിട്ട് ഇതിൽ നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റണം. അപ്പോൾ നമ്മുടെ തക്കാളി ഏകദേശം വഴണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിതിനെ ചേർത്തില്ല, കുറച്ച് ചേർത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്തോളാം. ഇപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മഷ്റൂം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന capsicum കൂടെ ചേർത്ത് കൊടുക്കാം. capsicum ഇല്ലാതെയും mushroom masala നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഇത് ക്യാപ്സിക്കവും മഷ്റൂമും ചേർന്നുള്ള മസാലയാണ് കേട്ടോ. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ഈ മഷ്റൂമിൽ നിന്ന് വെള്ളം ഊറി വരും, അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചോണേ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ടുണ്ട്. നമുക്കിത് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് വെള്ളം ചേർത്തോളാം. അപ്പോൾ എരിവും ഉപ്പും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തോണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. മഷ്റൂം നല്ല രീതിയിൽ വേകണം കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും വേവിക്കേണ്ടി വരും. ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തോണം. എന്ന് വെച്ചാൽ ഇതിപ്പം നോൺ സ്റ്റിക്ക് പാനായതുകൊണ്ട് അടി പിടിക്കത്തില്ല. വേറെ ഏതെങ്കിലും പാത്രങ്ങളിൽ വെക്കുകയാണെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പം ഞാനിതിൻ്റെ ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്തു കേട്ടോ. എരിവ് ആവശ്യത്തിനുണ്ട്, ഉപ്പും ആവശ്യത്തിനുണ്ട്. എരിവ് നിങ്ങൾക്ക് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ടാലും മതി. തീരെ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ എരിവ് തീരെ കുറച്ച് വേണമെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടാലും മതി. ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ടത്, അത് എരിവില്ലാത്തതാണ്. പക്ഷേ നിങ്ങൾ ഈ എരിവും കൂടെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എരിവ് ചേർത്തോണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വേകാനുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ വെച്ചിട്ട് 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, മഷ്റൂമൊക്കെ വെന്തിട്ട് നല്ല രീതിയിൽ വാടി കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഗ്രേവി വേണമെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം. നമുക്ക് ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത്.
കുറച്ചുകൂടെ നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ചത് നിങ്ങൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ വേവിച്ചാൽ മതി കേട്ടോ. നമുക്കിതിൽ ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മല്ലിയില ഇട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ ഈ കസ്തൂരി മേത്തി ഇടുമ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിലുള്ള അതേ ഒരു സ്റ്റൈലിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വേറൊന്നുമല്ല, ഉലുവയുടെ ഇല വന്നിട്ട് ഉണക്കിയതാണ്. അത് നമ്മുടെ ഹെൽത്തിന് അത് നല്ലതാണ്. പക്ഷേ അത് മിക്ക വീടുകളിലും സ്റ്റോക്ക് കാണത്തില്ല. അപ്പോൾ നിങ്ങൾ മല്ലിയില ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ മഷ്റൂം capsicum മസാല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ളത് സൂപ്പറായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. മഷ്റൂം എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. capsicum അതുപോലെ തന്നെ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. Thank you.